ഹായ്, നമസ്കാരം. ഇന്ന് സുപ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയ ആ ഒരു വാർത്ത എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയുടെ കർശന മുന്നറിയിപ്പാണ്. അപ്പോൾ പ്രധാനമന്ത്രിയുടെ കർശന മുന്നറിയിപ്പ് എന്താണ് എന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ അതിൽ ഒരുപാട് ഉപകാരം നമുക്ക് ഉണ്ട് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ പ്രധാനമന്ത്രിയുടെ ആ ഒരു മുന്നറിയിപ്പ് എന്ന് പറഞ്ഞാൽ ഭീകരവാദം ചർച്ചകൾ, POK എന്നിവയ്ക്ക് ഇന്ത്യ ചുവപ്പ് രേഖ വരയ്ക്കുന്നു എന്നാണ്. അപ്പോൾ ഭീകരവാദത്തെക്കുറിച്ചിട്ടുള്ള ആ ഒരു ചർച്ചകളും മറ്റ് കാര്യങ്ങളും ആരും തന്നെ അത്തരം വിഷയങ്ങളിൽ ഇടപെടണ്ട എന്നുള്ളതാണ്. ആരും എന്ന് ഉദ്ദേശിക്കുന്നത് ആരും ആ ഒരു വിഷയത്തിലേക്ക് ഇടപെടേണ്ട ആവശ്യമില്ല. എന്നിവയ്ക്ക് ഇന്ത്യ ചുവപ്പ് രേഖ വരയ്ക്കുന്നു. പ്രധാനമന്ത്രി രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്തതിലെ പ്രധാന ഉദ്ധരണികൾ അറിയുക എന്നാണ് ആ ഒരു ന്യൂസ് അങ്ങനെ വരുന്നത്. അതിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. സായുധ സേനകൾക്ക് നൽകിയ പൂർണ്ണ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഭീകര സൂം ചെയ്താലേ കാണാൻ പറ്റുള്ളൂ, വളരെ ചെറിയ അക്ഷരമായിട്ടാണ് കാണുന്നത്. വെയിറ്റ് ചെയ്യാം. സായുധ സേനകൾക്ക് നൽകിയ പൂർണ്ണ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഭീകരരെ തുടച്ചു നീക്കാൻ ഞങ്ങൾ ഇന്ത്യൻ സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. ഇന്ന് എല്ലാ തീവ്രവാദികൾക്കും എല്ലാ ഭീകരവാദികൾക്കും അറിയാം, ഞങ്ങളുടെ സഹോദരിമാരുടെയും പെങ്ങന്മാരുടെയും നെറ്റിയിലെ സിന്ദൂരം മായ്ച്ചതിനുള്ള പ്രത്യാഘാതം എന്തായിരിക്കും എന്ന് മനസ്സിലാക്കുക എന്ന് നരേന്ദ്രമോദിയാണ് ഈ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. മറ്റും വിഷയങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പ്രധാനമന്ത്രി പറയുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഓരോ ഇന്ത്യനും അത് അംഗീകരിച്ചേ പറ്റൂ. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് എന്തുകൊണ്ടാണ് ഉണ്ടായത് എന്നുള്ളതാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്നത് വെറുമൊരു പേരല്ല, അത് ദശലക്ഷക്കണക്കിന് ആളുകളുടെ വികാരങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു. നീതിയുടെ അചഞ്ചലമായ പ്രതിജ്ഞയാണിത്. മെയ് 6-ന് രാത്രിയിലും മെയ് 7-ന് രാവിലെയും ലോകം സാക്ഷ്യം വഹിച്ച ഒന്ന് എന്നാണ് പ്രധാനമന്ത്രിയുടെ ആ ഒരു വാക്കുകൾ. കേൾക്കാം, ഇനിയുണ്ട്.
പ്രതികാര നടപടിയാണ് മറ്റൊന്ന്. പാകിസ്ഥാൻ അപ്പീൽ നൽകുകയും അവരുടെ നടപടികൾ ആവർത്തിക്കില്ലെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തപ്പോൾ ഇന്ത്യ ആ അഭ്യർത്ഥന പരിഗണിച്ചു. ഞാൻ ആവർത്തിക്കുന്നു, പ്രധാനമന്ത്രിയാണ് പറയുന്നത്, ഞാൻ ആവർത്തിക്കുന്നു, ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ നിർത്തിവച്ചിരിക്കുകയാണ്, അവസാനിപ്പിച്ചിട്ടില്ല എന്നാണ് നരേന്ദ്രമോദി പറയുന്നത്. മോദിയുടെ ഓരോ വാക്കുകളും വളരെ കൃത്യമാണ്. അതുപോലെ തന്നെ ന്യൂക്ലിയർ ബ്ലാക്ക്മെയിലിനെ കുറിച്ച് ഓപ്പറേഷൻ സിന്ദൂർ ഒരു പുതിയ സാധാരണത്വം സൃഷ്ടിച്ചിരിക്കുന്നു. ഭീകരതയുടെ വേരുകൾ കിടക്കുന്നിടത്ത് ഇന്ത്യ പ്രതികരിക്കും. ആണവ ഭീഷണി ഞങ്ങൾ അനുവദിക്കില്ല എന്നാണ് നരേന്ദ്രമോദിയുടെ വാക്കുകൾ. അതുപോലെ തന്നെ പാകിസ്ഥാനുമായുള്ള ചർച്ചയെക്കുറിച്ച് ഇന്ത്യയുടെ നിലപാട് വ്യക്തമാണ്. ഭീകരതയും ചർച്ചകളും ഒരുമിച്ച് പോകില്ല. ഭീകരതയും വ്യാപാരവും ഒരുമിച്ച് നിലനിൽക്കില്ല. രക്തവും വെള്ളവും ഒരുമിച്ച് ഒഴുകില്ല എന്ന് നരേന്ദ്രമോദി പറയുന്നു. അതുപോലെ തന്നെ ചർച്ചകൾ എന്തിനു വേണ്ടിയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പാകിസ്ഥാനുമായി ചർച്ചകൾ ഉണ്ടെങ്കിൽ അത് തീവ്രവാദത്തെക്കുറിച്ച് മാത്രമായിരിക്കും. ചർച്ചകൾ ഉണ്ടെങ്കിൽ അത് POKയെ കുറിച്ച് മാത്രമായിരിക്കും എന്ന് നരേന്ദ്രമോദി പറയുന്നു. അപ്പോൾ മറ്റ് ചില വിഷയങ്ങൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ഇന്ത്യ നല്ലൊരു മുട്ടൻ പണിയാണ് തുർക്കിക്ക് കൊടുത്തിട്ടുള്ളത്. കാരണം ആ ഒരു വിഷയത്തെക്കുറിച്ച് ആദ്യമൊന്ന് പറഞ്ഞാൽ മാത്രമേ അതിൻ്റെ കൃത്യമായിട്ടുള്ള ആ ഒരു സത്യസന്ധമായിട്ടുള്ള നീക്കങ്ങൾ എന്താണ് എന്ന് മനസ്സിലാകുകയുള്ളൂ. ഏകദേശം 300-400 ഡ്രോണുകളാണ് ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഉപയോഗിച്ചത്. എന്നാൽ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനെ പിന്തുണച്ചപ്പോൾ തുർക്കി മറന്നു കളഞ്ഞ ഒരു കാര്യമുണ്ട്. ഓപ്പറേഷൻ ദോസ്ത് 2023 ഫെബ്രുവരി 6-ന് തുർക്കിയിൽ വൻ ഭൂകമ്പം ഉണ്ടായപ്പോൾ സഹായത്തിനെത്തിയ ആദ്യ രാജ്യമായിരുന്നു ഇന്ത്യ. ഓപ്പറേഷൻ ദോസ്ത് എന്ന പേരിൽ ഇന്ത്യ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. NDRFിനും സഹായത്തിനുമൊപ്പം കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയവരെ സഹായിക്കാൻ ഗരുഡ എയ്റോസ്പേസ് ഡ്രോണുകളും മരുന്നും ഭക്ഷണവും കൊണ്ടുപോകാൻ പരിഷ്കരിച്ച കിസാൻ ഡ്രോണുകളും ഇന്ത്യ അയച്ചു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ ഇന്ത്യ സഞ്ചാർ എന്ന സംവിധാനം ആവിഷ്കരിച്ചു. ഒരു ആശുപത്രിയും നിർമ്മിച്ചു നൽകിയ ശേഷം ഫെബ്രുവരി 20-നാണ് ഇന്ത്യൻ സേനാംഗങ്ങൾ തുർക്കിയിൽ നിന്നും മടങ്ങിയത്. ആലോചിച്ചു നോക്കണം.
അപ്പൊ തുർക്കിയുടെ ആ ഒരു രക്ഷകർത്താവായിട്ട് ആ ഒരു ഭൂകമ്പത്തിന്റെ ആ ഒരു സംഭവം ഉണ്ടായപ്പോൾ ആദ്യം ഓടിയെത്തിയത് നമ്മുടെ ഭാരതമാണ്. നമ്മുടെ ഭാരതം എന്നുദ്ദേശിക്കുന്നത് ഭാരതത്തിന്റെ ആ ഒരു നല്ല മനസ്കരായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഭാരതമാണ് അവരെ കൈത്താങ്ങി ഇതുവരെ കൊണ്ടുവന്നത് എന്നുള്ളതാണ്. മറ്റൊന്ന്, തുർക്കിക്ക് അവർക്ക് വേണ്ടുന്ന ആ ഒരു സഹായം എന്ന് പറഞ്ഞാൽ അവരുടെ ആ ഒരു രാജ്യത്തുള്ള ആ ഒരു ഭക്ഷണ സാധനങ്ങളും അതുപോലെ തന്നെ ഉപയോഗ കാര്യങ്ങളിലേക്ക് ഏർപ്പെടുന്നതായിട്ടുള്ള സാധനങ്ങളുമൊക്കെ വാങ്ങിച്ച് ഇന്ത്യ അവരെ നല്ല രൂപത്തിൽ തന്നെ കെട്ടിപ്പടുക്കാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ ആ ഒരു വാക്ക് പാകിസ്ഥാൻ സംഘർഷങ്ങളിൽ ഇന്ത്യയുടെ നോട്ടപ്പുള്ളിയായി മാറിയിരിക്കുകയാണ് തുർക്കി. ഇന്ത്യയിലേക്ക് പാകിസ്ഥാൻ അയച്ചത് തുർക്കി നിർമ്മിതമായ ഡ്രോണുകളായിരുന്നു. ഇന്ത്യ പാക് സംഘർഷങ്ങളിൽ പാകിസ്ഥാനെ പിന്തുണച്ച ചുരുക്കം ചില രാജ്യങ്ങളിലൊന്നാണ് തുർക്കി. ഇതിനെ തുടർന്ന് തുർക്കിക്കെതിരെ വലിയ ജനരോഷമാണ് ഈ രാജ്യത്ത് ഉണ്ടായത്. തുർക്കിയെ വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിൽ ബഹിഷ്കരിക്കാനുള്ള ആഹ്വാന വ്യാപകമായിരുന്നു. ഇത് വ്യാപാരം, നിക്ഷേപം തുടങ്ങിയ മറ്റ് മേഖലകളിലേക്കും വ്യാപിക്കാനുള്ള സാധ്യതകൾ ശക്തമായിരിക്കുകയാണ്. അപ്പോ തുർക്കിയിൽ നിന്നും നമ്മുടെ രാജ്യത്തേക്ക് ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു വലിയ രൂപത്തിലുള്ള വരുമാനം നമ്മുടെ ഇന്ത്യയുടെ ആ ഒരു കൈകളിൽ നിന്നും കിട്ടിയിരുന്ന അവരുടെ രാജ്യത്തെ പിടിച്ചു നിർത്താൻ അതിശക്തമായ രൂപത്തിൽ തന്നെയാണ് ആ കാര്യങ്ങൾ മുന്നോട്ട് പോയിരുന്നത്. പക്ഷേ ഇന്ന് അതിന് വിരാമം കുറിച്ചുകൊണ്ടാണ് ഇന്ത്യയുടെ ആ ഒരു നീക്കങ്ങൾ ഉണ്ടായിട്ടുള്ളത്. എന്താണ് ആ ഒരു സംഭവമെന്ന് നമുക്കൊന്ന് കേൾക്കാം.